ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരെയും കണ്ടിട്ട് കുറച്ച് ദിവസമായല്ലേ? കുറച്ചല്ല, കുറച്ചധികം ദിവസമായെന്ന് തോന്നുന്നു. ഓരോരോ പ്രശ്നങ്ങൾ വന്ന് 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 ഇങ്ങനെ എനിക്ക് ഒന്നിനും ഒരു മാനസികാവസ്ഥയില്ലാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. വല്ലാത്തൊരവസ്ഥയായിരുന്നത് കൊണ്ടാണ് ഒരു വീഡിയോസും ചെയ്യാൻ പറ്റാത്തത്. പക്ഷേ എനിക്കൊരുപാട് സങ്കടം ഉണ്ടായിരുന്നു ഈ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാത്തതിൽ. പിന്നെ സമയം കിട്ടിയില്ല, അതാണ് മെയിൻ സംഭവം എന്ന് പറയണത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഇന്ന് DYFIയുടെ നേതൃത്വത്തിൽ ഓരോ വീട്ടിൽ നിന്ന് ഇങ്ങനെ പൊതിച്ചോറ് കളക്ട് ചെയ്ത് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലെ പേഷ്യൻസിന് കൊണ്ടു കൊടുക്കുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. അപ്പം തലേ ദിവസം തന്നെ നമ്മളടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു, തലേ ദിവസമല്ല 2 ദിവസത്തിന് മുമ്പേ തന്നെ നമ്മളടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ പരിപാടിക്ക് വേണ്ടിയിട്ടുള്ള രാവിലെ പൊതിച്ചോറ് കെട്ടുന്ന പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തോരനുണ്ടാക്കി, പിന്നെ ചമ്മന്തി ഉണ്ടാക്കി, മുട്ട പൊരിച്ചത്, പിന്നെ പുളിശ്ശേരി, പിന്നെ വേറെ എന്തുണ്ടാ, വിഴുക്ക് പുരട്ടി, അങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടാക്കി ചോറും പൊതിയും കെട്ടാനുള്ളൊരു പരിപാടിയാണ്. ആ മാങ്ങാച്ചാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ വെച്ചിട്ട് ചോറ് കെട്ടാനുള്ളൊരു പരിപാടിയായിരുന്നു. അങ്ങനെ എല്ലാം സെറ്റാക്കി റെഡിയാക്കി രാവിലെ തന്നെ എൻ്റെ പരിപാടി എല്ലാം തീർത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഒരു 8 മണി 10 മണിക്കാണ് അവരെടുക്കാൻ വരുമെന്ന് പറഞ്ഞത്. പിന്നെ രാവിലെ എനിക്ക് കുറച്ച് പരിപാടി ഉള്ളതുകൊണ്ട് തന്നെ ഞാനൊരു 8 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഇത് കൊടുക്കാമെന്ന് വെച്ചിട്ട് രാവിലെ ചോറൊക്കെ ആയപ്പോൾ തൊട്ട് തന്നെ അതിനെയൊക്കെ ഒന്ന് പൊതിഞ്ഞ് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പരിപാടികളൊക്കെ സ്പീഡ് സ്പീഡ് നടത്തിയിട്ട് കണ്ണൂസിനെ സ്കൂളിൽ വിടണം, അങ്ങനത്തെ കുറച്ച് പരിപാടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം സ്പീഡ് സ്പീഡിൽ അങ്ങ് ചെയ്ത് തീർക്കുകയാണ് കേട്ടോ. സ്പീഡ് സ്പീഡ് ചെയ്യണമെന്ന് പറഞ്ഞാൽ വീഡിയോ സ്പീഡിൽ പോകണമെന്നേ ഉള്ളൂ. ഞാൻ പതുക്കെ പതുക്കെയാണ് ഇത് ചെയ്തത്. എന്തായാലും 8 മണിക്ക് മുമ്പ് എന്തായാലും സംഭവം റെഡിയായി. അതൊരു കണക്കിന് ഭാഗ്യമായെന്ന് എനിക്ക് പിന്നെ തോന്നി കേട്ടോ. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് അപ്രത്യക്ഷമായിട്ടുള്ള ഒരു കാര്യം നടന്നിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്ന് ഞാൻ പറയാവേ. അപ്പം പൊതിച്ചോറ് കെട്ടണമെന്ന് പറയുമ്പോഴത്തേക്കും ചമ്മന്തി, മുട്ട പൊരിച്ചത് ഇതൊക്കെ മസ്റ്റാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം വെച്ച് സെറ്റാക്കി 5 പൊതിയും കെട്ടി അങ്ങ് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ പൊതിയുടെ കൂടെ തന്നെ ഒഴിച്ച് കറിയും അങ്ങ് സെപ്പറേറ്റ് ആയിട്ടാണ് വെച്ചിട്ടുള്ളത്, വേറൊരു പാക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം സെറ്റായി. രാവിലെ കണ്ണൂസ് എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി റബ്ബർ ബാൻഡ് എടുത്ത് തരാൻ വന്ന് നിൽപ്പുണ്ടായിരുന്നേ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. 5 പേർക്കെങ്കിലും എന്നെ കൊണ്ട് പറ്റുന്ന രീതിക്ക് എനിക്ക് ഫുഡ് കൊടുക്കാൻ പറ്റിയാലും ഒത്തിരി സന്തോഷം. പിന്നെ ഒരു പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞില്ലേ, ആ പെട്ടെന്ന് തന്നെ ഒരു ഹോസ്പിറ്റൽ കേസ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ കല്ലൂസിന് പെട്ടെന്നൊന്ന് വയ്യാതായി, അങ്ങനെ പിന്നെ കൊണ്ടുപോകേണ്ടി വന്നു. എന്തായാലും രാവിലെ തന്നെ ആ പൊതിച്ചോറ് കെട്ടി വെച്ച് വലിയ ഉപകാരമെന്ന് എനിക്ക് തോന്നി കേട്ടോ. പെട്ടെന്ന് എടുത്ത് കൊടുത്തിട്ട് പോകാൻ പറ്റി. അപ്പോൾ അത്രയേ ഉള്ളൂ വിശേഷങ്ങൾ. Tata, bye bye, see you. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കൂടെ ഒന്ന് ചെയ്യും.